ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
ലീഗിലെ മുൻ ധാരണ പ്രകാരം P സുലൈഖ വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു. ഇനിയുള്ള പതിനഞ്ച് മാസം ലീഗിലെ തന്നെയുള്ള കെ സക്കീന അടുത്ത വൈസ് പ്രസിഡന്റാകും. പാർട്ടിയിലെ മുഴുവൻ മെമ്പർമാർക്കും അവസരം നൽകുകയാണ് ലക്ഷ്യം.
മൂന്ന് മണിയോടെ സെക്രട്ടറി റോഷിൻ കോശിക്കാണ് രാജി സമർപ്പിച്ചത്. ഒരു വർഷവും നാല് മാസവും പി സുലൈഖ വൈസ് പ്രസിഡന്റ് കസേരയിലിരുന്നിട്ടുണ്ട്.
ഇപ്പൊ രാജിവെക്കാൻ എന്തെങ്കിലും കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, അതോ മുൻധാരണ പ്രകാരം രാജിവെക്കുകയായിരുന്നു? എന്നാണ് ശരിക്കും രാജിവെക്കേണ്ടിയിരുന്നത്?
മുൻധാരണ പ്രകാരം ഞങ്ങൾ മുസ്ലിം ലീഗിന്റെ പാർട്ടി, മുസ്ലിം ലീഗിന്റെ കമ്മിറ്റി കൂടി ഞങ്ങളൊരു തീരുമാനമെടുത്തിരുന്നു. നമ്മുടെ മുസ്ലിം ലീഗിന്റെ പാർട്ടിയുടെ മെമ്പർമാരായ നാല് പേർക്കും ഒരവസരം കൊടുക്കുക എന്നുള്ളത്. ആ അവസരം കൊടുക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഓരോ മെമ്പർമാർക്കും ഒന്നേക്കാ വർഷം എന്ന ഒരു രൂപത്തിൽ ഞങ്ങളൊരു തീരുമാനമെടുത്തു. അതിന്റെ പ്രകാരമുള്ള ആ ധാരണയുമായി ബന്ധപ്പെട്ടിട്ടുള്ള രാജിയാണ് ഇന്ന് കൊടുത്തത്. ഇതിൽ ഞങ്ങൾ യു ഡി എഫ് ധാരണ പ്രകാരം ഇലക്ഷന്റെ മുമ്പ് തീരുമാനമെടുത്തതാണ്. ഭരണസമിതി യു ഡി എഫ് കയറിയാൽ ഒരു രണ്ടാമത്തെ വർഷം, ആദ്യത്തെ വർഷം കോൺഗ്രസിനും രണ്ടാമത്തെ വർഷം ലീഗിനും പ്രസിഡന്റ് സ്ഥാനം പിന്നെ നൽകാനായിരുന്നു, അല്ലെങ്കിൽ പിന്നെ അതാണ് പ്രസിഡന്റ് സ്ഥാനം എടുക്കാനായിരുന്നു തീരുമാനം. ആ തീരുമാനപ്രകാരം രണ്ടാമത്തെ വർഷം മുസ്ലിം ലീഗ് പ്രസിഡന്റ് ആവുകയും വൈസ് പ്രസിഡന്റ് സ്ഥാനം കോൺഗ്രസിന് കൊടുക്കുകയും, മുസ്ലിം ലീഗ് പ്രസിഡന്റ് ആവുമ്പോൾ വൈസ് പ്രസിഡന്റ് കോൺഗ്രസിനും കോൺഗ്രസ് പ്രസിഡന്റ് ആകുമ്പോൾ വൈസ് പ്രസിഡന്റ് ലീഗിനും എന്ന രൂപത്തിലാണ് ഞങ്ങളുടെ തീരുമാനം. ഞങ്ങളുടെ ഞങ്ങളുടെ മുസ്ലിം ലീഗിന്റെ തീരുമാനം, ഞങ്ങളുടെ മെമ്പർ മെമ്പർമാരായ നാല് പേർക്കും നമ്മൾ ഈ പഞ്ചായത്ത് അഞ്ച് വർഷത്തിന്റെ ഉള്ളിൽ പഞ്ചായത്ത് ഭരണത്തിന്റെ മുമ്പ് എല്ലാവർക്കും ഒന്നേക്കാ വർഷം കൊടുക്കണം എന്ന ഒരു തീരുമാനം, ധാരണ ഞങ്ങൾ ഉണ്ടാക്കിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് അഞ്ചാം വാർഡ് മെമ്പറായ സുലൈഖ ഇന്ന് രാജിവെച്ചത്.
മുസ്ലിം ലീഗ് പോരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി അയൂബ് ഖാൻ, സെക്രട്ടറി പി അഷ്റഫ്, വാർഡംഗം പി ജൈദ തുടങ്ങിയവർ രാജി സമർപ്പിക്കുന്ന സമയത്ത് കൂടെയുണ്ടായിരുന്നു. പഞ്ചായത്തിലെ മൊത്തം പതിനേഴ് മെമ്പർമാരിൽ യു ഡി എഫ് ഭരണസമിതിയിൽ പതിനാല് മെമ്പർമാരാണുള്ളത്. ഇതിൽ നാല് പേരാണ് ലീഗിനുള്ളത്. News bureau, Poroor.
പൂക്കോട്ടുപാടത്തിന് ഇനിയൊരു സന്തോഷ വാർത്ത എന്താണെന്നല്ലേ? പൂക്കോട്ടുപാടത്തിന്റെ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് സ്വർണ്ണചാരുതയേകാൻ സാറ ഗോൾഡൻ ഡയമണ്ട് വരുന്നുണ്ട് സെപ്റ്റംബർ എട്ടാം തീയതി.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.